റിസർവ് ബാങ്കിന്റെ കയ്യിലുള്ള സ്വർണ്ണ ശേഖരത്തിന്റെ മൂല്യം വലിയ രീതിയിലുള്ള വർധനവ് അതിന് സംഭവിച്ചിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് കൊണ്ട് സംഭവിച്ച ഒന്നാണോ എന്നിപ്പോ പല ആളുകളും ചോദിക്കുന്നത്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
റിസർവ് ബാങ്കിന്റെ കൈവശമുള്ള സ്വർണ്ണശേഖരത്തിന്റെ മൂല്യം ഏതാണ്ട് 300% വർദ്ധിച്ചു എന്നാണ് പല കണക്കുകളും പറയുന്നത്. അതായത് നമ്മുടെ കൈവശമുണ്ടായിരുന്ന സ്വർണം 300%-ലധികം വർദ്ധിച്ചു എന്നാണ്. ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്ന സ്വർണ്ണ, റിസർവ് ബാങ്കിന്റെ കൈവശമുള്ള സ്വർണ്ണ ശേഖരത്തിന്റെ മൂല്യം 2.75 3 ലക്ഷം കോടി ആ ഒരു റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഈ അടുത്ത ദിവസത്തെ കണക്ക് പ്രകാരം അത് 10.5 ലക്ഷം കോടിയായിട്ട് വർദ്ധിച്ചു അതിന്റെ മൂല്യം. റിസർവ് ബാങ്കിന്റെ കൈവശം ഏതാണ്ട് 880 ടൺ സ്വർണശേഖരമാണുള്ളത്. അപ്പോ സ്വർണ്ണവിലയുടെ ഈ വർധനമാണ്
ഉം,
റിസർവ് ബാങ്കിന്റെ കൈവശമുള്ള സ്വർണത്തിന്റെ മൂല്യം കൂടിയത്. കാരണം ഈ കഴിഞ്ഞ വർഷം റിസർവ് ബാങ്ക് അധികം സ്വർണ്ണമൊന്നും പർച്ചേസ് ചെയ്തിരുന്നില്ല.
ഉം.
പർച്ചേസ് ചെയ്യാതിരുന്നത് റിസർവ് ബാങ്ക് മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ തോതിൽ വീണ്ടും സ്വർണ്ണവില വർദ്ധിക്കും. അത് കാരണമാണ് പിന്നെ ബാങ്ക് ഇറങ്ങാതിരുന്നത്. അപ്പോൾ ഈ റിസർവ് ബാങ്കിനെ സംബന്ധിച്ച് ഇതൊരു വലിയ ലോട്ടറിയാണ്. അതായത് കൈവശമുള്ള സ്വർണത്തിന്റെ മൂല്യം ഇത്ര കുതിച്ചു കയറിയത് ഇന്ത്യയുടെ റിസർവ് ബാങ്കിന് മാത്രമല്ല, ലോകത്തിലെ എല്ലാ പിന്നെ സെൻട്രൽ ബാങ്കുകൾക്കും ഇതിന്റെ ഒരു പിന്നെ ആനുപാതിക പ്രയോജനമുണ്ട്. ലോകത്തിൽ ഏറ്റവും അധികം സ്വർണം നിക്ഷേപമുള്ള സെൻട്രൽ ബാങ്കുകളിൽ ഒന്നാണ്. 10 ബാങ്കുകൾ എടുത്താൽ അതിലൊരെണ്ണമാണ് ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതുപോലെ തന്നെ നമ്മുടെ മൊത്തം വിദേശ നാണയ ശേഖരത്തിൽ, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിൽ സ്വർണത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നേരത്തെ 8% ഇപ്പൊ സ്വർണ്ണവില കൂടിയതുകൊണ്ട് അത് 12.5% എന്തോ മറ്റോ ആയിട്ടുണ്ട്. ഈ റിസർവ് ബാങ്കിന്റെ കയ്യിലുള്ളത് മാത്രമല്ല, സാധാരണക്കാരുടെ കൈവശമുള്ള സ്വർണമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശം വെക്കുന്ന ആൾക്കാരാണ് ഇന്ത്യക്കാർ. ഇന്ത്യക്കാർക്ക് നമ്മളിപ്പം നമ്മുടെ ചുറ്റും ഒന്ന് നോക്കിയാലും നമുക്കറിയാം, വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു 5 പവൻ വീട്ടിൽ കാണാത്ത ആൾക്കാർ വളരെ കുറവാണ്. BPL ഫാമിലികളാണെങ്കിലും ഒരു 2 പവനോ 2.5 പവനോ ഒക്കെ കാണും മിക്കവാറും. സ്ത്രീകൾക്ക് സ്വർണ്ണാഭരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ അതൊരു ക്രേസാണ്. പക്ഷെ അത് പിന്നെ ആഭരണം മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വർണം നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ പണയം വെച്ച് പൈസ എടുക്കാവുന്ന ഒരു വസ്തു. അതായത് നിങ്ങളുടെ വീട്ടിലൊരാൾ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയോ കൃഷി ചെയ്യുന്നവർക്ക് ആ കൃഷിയിൽ ഒരു നഷ്ടമുണ്ടാകുകയോ അല്ലെങ്കിൽ തൊഴിലെടുക്കുന്നവർക്ക് ആ തൊഴിൽ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ പലരും നമ്മുടെ സ്വർണത്തിലേക്കാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നമ്മൾ നമ്മുടെ സമ്പാദ്യം, സേവിങ്സ് സ്വർണത്തിലാണ്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഹൗസ് ഹോൾഡ് സ്വർണം ഉള്ളത് ഇന്ത്യയിലാണെന്നാണ് കണക്ക്. അതായത് 25 ലക്ഷം കോടി രൂപ മൂല്യമുള്ള സ്വർണമാണ് ഇന്ത്യക്കാരുടെ കയ്യിലുള്ളത്. അത് കഴിഞ്ഞ ചൈനക്കാരാണ്, 18 ലക്ഷം കോടിയാണ് അവിടുത്തെ ഹൗസ് ഹോൾഡ് സ്വർണത്തിന്റെ മൂല്യം. അമേരിക്ക എത്തുമ്പോഴേക്കും അത് 12.7 ലക്ഷം കോടിയാണ്. അത് കഴിഞ്ഞ് ജർമ്മനിയാണ് 12.4 ലക്ഷം കോടി. അപ്പോൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണത്തിലുള്ള ഒരു ഭ്രമം എത്രമാത്രമാണെന്ന് നമുക്ക് ഇതുകൊണ്ട് മനസ്സിലാക്കാം. വാർഷിക സ്വർണം ഇമ്പോർട്ട് ഏതാണ്ട് 800-900 കോടി, 800 തൊട്ട് 900 ടൺ സ്വർണം ഇന്ത്യയിലേക്ക് ഓരോ വർഷവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ചിലർ പറയുന്നത് ആ കണക്ക് 1000 ടൺ ഉണ്ടെന്നാണ്. അതിലും വർദ്ധിക്കാനാണ് സാധ്യത. കാരണം സർക്കാരിന്റെ ഈ കണക്കൊക്കെ ശരിക്കു പറഞ്ഞാൽ കണക്കിൽപ്പെടുന്ന സ്വർണമാണ്. കണക്കിൽപ്പെടാത്ത സ്വർണം എത്രയുണ്ട് ഇവിടെ? പിന്നെ 100ഉം 500ഉം ടണ്ണൊക്കെ സ്വർണം കള്ളക്കടത്തി നടത്തിയ മലയാളികളുണ്ട്. ഇപ്പൊ പെരുമ്പാവൂരുകാരൻ ഒരാളുണ്ട്, അയാളുടെ പേര് ഞാൻ മറന്നു. പുള്ളി മൊത്തം കടത്തിയ സ്വർണത്തിന്റെ കണക്ക് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 1000 ടണ്ണിലധികം സ്വർണം അയാള് പല വർഷങ്ങളിലായിട്ട് കടത്തിയിട്ടുണ്ടെന്നാണ് ഈ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയുടെ ഹൗസ് ഹോൾഡ് ഗോൾഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്, അതായത് കുടുംബങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണ ശേഖരം എന്ന് പറയുന്നത് സർക്കാർ കണക്കിൽ പറയുന്ന 25 ലക്ഷം കോടിയൊന്നും അല്ല, അതിൻ്റെ ഒരു രണ്ടിരട്ടിയെങ്കിലും ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ ശക്തി യഥാർത്ഥത്തിൽ ആർക്കും അറിയാൻ വയ്യ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, സ്വർണ്ണക്കടയിൽ നിന്ന് നമ്മുടെ പല സ്വർണ്ണക്കടകളിലും സ്വർണം വിൽക്കുമ്പോൾ അതിൻ്റെ എത്ര കുറഞ്ഞ അളവിലാണ് സ്വർണം പിന്നെ വിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. 90% സ്വർണം ഇവിടെ വിൽക്കുന്നത് അനധികൃതമായിട്ടാണ്, ബ്ലാക്കിലാണ്. അത് ഈ പിന്നെ gold and silver merchants association സംസ്ഥാന ട്രഷറർ അദ്ദേഹം ഈ കഴിഞ്ഞ വർഷം അതൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കാരണം ഈ അനധികൃതമായിട്ടാണ് ഒരുപാട് ആൾക്കാർ സ്വർണം കച്ചവടം നൽകുന്നത്. യഥാർത്ഥത്തിൽ കണക്ക് കാണിച്ച് കൃത്യമായിട്ട് നടത്തുന്ന കച്ചവടക്കാരുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് അത് വലിയ പ്രതിസന്ധിയാണ്. ഇതാണ് അതിലെ വസ്തുത. അതുകൊണ്ടാണ് അദ്ദേഹം ആ കണക്ക് പുറത്തു വിട്ടത്. അത് പിന്നെ ഞാനിപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ കറങ്ങിത്തിരിയുന്ന അനധികൃത സ്വർണം അത് നമുക്കൊക്കെ ഊഹിക്കാൻ പറ്റാത്തത്ര നിധിയാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ GDPയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട് ഇപ്പൊ ലോകത്തിലെ നാലാമത്തെ വലിയ GDP ആണെന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് US-ഉം ചൈനയും ഒക്കെ കഴിഞ്ഞാൽ ഇന്ത്യയാണ് മൂന്നാമത്തെ വലിയ എക്കോണമി. ഇന്ത്യയുടെ പിന്നെ ഔദ്യോഗിക കണക്കനുസരിച്ച് 4 ട്രില്യൺ കഷ്ടിച്ച് ഡോളറാണ് ഇന്ത്യയുടെ ആനുവൽ GDP. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ GDP എന്ന് പറയുന്നത് ഒരു 15 ട്രില്യനെങ്കിലും, ചൈനയുടേത് നമ്മുടേതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ ഇടയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ പാരലൽ ഇക്കോണമി അത്ര വലിയ പാരലൽ ഇക്കോണമിയാണ്. എത്ര സാധനങ്ങൾക്ക് നമ്മൾ നികുതി കൊടുക്കാറുണ്ട്? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ചോദിക്കട്ടെ, ഒരു കടയിൽ പോയി സാധാരണ നാട്ടിൻപുറത്തുള്ള ഏത് കടയിൽ നിന്നാണ് നിങ്ങൾക്ക് ബില്ല് കിട്ടുന്നത്? നിങ്ങൾ പല സാധനം വാങ്ങിക്കാൻ പോകും, ബില്ല് കിട്ടുമോ? സ്വർണത്തിന്റെ കാര്യത്തിൽ ബില്ലൊന്നുമില്ല. അവരൊരു കടലാസിൽ എഴുതി ഇങ്ങനെ അടിച്ചു തരിക ചെയ്യുന്നത്. അവരുടെ ഒരു സീലും അടിച്ചാൽ ഒരു വിലയില്ലാത്ത സാധനമാണ്. ബില്ല് വാങ്ങിച്ചിട്ട് സ്വർണം വാങ്ങിക്കുന്ന എത്ര പേരുണ്ടാകും? നിങ്ങളോട് പറയുകയാണ് ബില്ല് വന്നു കഴിഞ്ഞാൽ വില കൂടുമെന്ന് പറഞ്ഞാൽ എത്ര പേര് സ്വർണം ബില്ല് വേണമെന്ന് പിന്നെ നിർബന്ധം പിടിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അവർ വില കുറയ്ക്കുന്നൊന്നുമില്ല, ബില്ല് വാങ്ങിക്കുന്നതിനാണ് നല്ലത്. നമ്മുടെ രാജ്യത്തിന്റെ നികുതി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമുള്ള സ്വർണത്തിന്റെ സുരക്ഷയ്ക്കും നിങ്ങൾ ബില്ല് വാങ്ങിച്ചുകൊണ്ട് സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണം വാങ്ങിക്കുന്നതാണ് നല്ലത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ജനത ആട് തേക്ക് മാഞ്ചിയം തൊട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളിലും വീഴുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഒരു രൂപ കുറയുമെന്ന് പറഞ്ഞാൽ പോലും ബില്ല് വേണ്ടെന്ന് പറയും. അപ്പം നമുക്ക് ഈ നമ്മുടെ ഈ സ്വർണ്ണ ശേഖരത്തിലേക്ക് തിരിച്ചു വരാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ച് ഈ പിന്നെ ഒരു തരത്തിൽ അത് വലിയൊരു ചെലവാണ്. കാരണം ഇന്ത്യയിലെ സ്വർണം വളരെ കുറച്ചേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. പക്ഷെ ഭാഗ്യവശാൽ നമ്മൾ തന്നെ അത് ചർച്ച ചെയ്തിട്ടുണ്ട്, ഒഡീഷയിൽ വൻതോതിലുള്ള സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട് 17 സ്ഥലത്ത്. അതുപോലെ നമുക്ക് പിന്നെ പറയാനുള്ളത്, ഇപ്പോഴ് ഇന്ത്യയിലെ ഖനനം ചെയ്തെടുക്കുന്ന സ്വർണത്തിന്റെ മൂല്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സ്വന്തം ഖനികളിൽ നിന്ന് എടുക്കുന്ന കോലാർ ഖനികളിലൊക്കെ സ്വർണം തീർന്നു, വളരെ കുറച്ചേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. എല്ലാ വർഷവും 1 ടണ്ണിൽ താഴെയാണ്. അപ്പം 1 ടൺ സ്വർണം കിട്ടുന്ന ഒരു സ്വകാര്യ ഖനി കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ്, 2-3 ആഴ്ചകൾക്ക് മുമ്പ് ആന്ധ്രാപ്രദേശിൽ പ്രവർത്തനം തുടങ്ങി. സ്വകാര്യ മേഖലയിലെ ഖനിയാണ്. ഈ വരുന്ന അവർക്ക് ഒരു വർഷം 1 ടൺ സ്വർണമാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന്റെ കണക്ക് വെച്ച് നോക്കുമ്പം 800 ടൺ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്ത് 1 ടൺ എന്ന് പറഞ്ഞാൽ കടലിൽ കായം കലക്കുന്ന പോലെയാണ്. എന്നാലും വെറും 1 ടൺ സ്വർണം മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യത്തിന് 1 ടണ്ണൂടെ വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉൽപ്പാദനം ഇരട്ടിയാകുക, അതായത് 100% വർദ്ധിക്കുക എന്നുള്ളതാണ്. അത് ഭാഗ്യത്തിന് അങ്ങനെ ഒരു ഖനി ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവർത്തനം തുടങ്ങി. വരും ദിവസങ്ങളിൽ ഏതാണ്ട് ആനുവൽ നമ്മുടെ ഒരു പിന്നെ ഇന്ത്യയുടെ സ്വർണ്ണ ഉൽപാദനം 100 ടണ്ണോളം ടണ്ണെന്ന നിലയിലേക്ക് എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഒഡീഷയിലെ അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലുമൊക്കെ കണ്ടെത്തിയിട്ടുള്ള ഖനികൾ പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ, എന്നിരുന്നാൽ പോലും നമ്മുടെ ആവശ്യത്തിന് അത് തികയില്ല. കാരണം ഇന്ത്യയുടെ സ്വർണ്ണ ത്തോടുള്ള ഒരു ആവേശം അതിഭയങ്കരമാണ്. പക്ഷേ ഇത് മുഴുവൻ ആഭരണവും നിക്ഷേപം മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണാഭരണ കയറ്റുമതിക്കാരും ഇന്ത്യ കൂടാണ്. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഇറക്കുമതി ചെയ്യുന്ന സ്വർണം അത് ഇവിടെ വാല്യൂ ആഡഡ് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റി അത് കയറ്റുമതി ചെയ്യും. അതിൽ ജുവലറിയിലും അങ്ങനെ തന്നെയാണ്. മറ്റ് അതായത് രത്നങ്ങൾ ഒക്കെ ഇതുപോലെ തന്നെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്നു. എന്നിട്ട് നമ്മളത് രത്നങ്ങളെല്ലാം ഉരച്ചിട്ട് അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി അല്ലെങ്കിൽ അത് ആഭരണങ്ങളാക്കി മാറ്റി നമ്മളത് കയറ്റുമതി ചെയ്യും. അപ്പോൾ നമുക്കിത് പൂർണ്ണമായിട്ടും ഈ ഇറക്കുമതി നമുക്ക് വലിയൊരു നഷ്ടമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വ്യവസായങ്ങൾ നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് തൊഴിൽ നൽകുന്നുണ്ട്. ഇതിൽ നിന്ന് വരുന്ന പിന്നെ വിദേശ നാണ്യം ഇറക്കുമതിക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെങ്കിലും കയറ്റുമതി ചെയ്തിട്ട് നമുക്ക് വിദേശ നാണ്യം കിട്ടുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സങ്കീർണമായിട്ടുള്ള ഒരു ഘടനയാണ്, ഒരു ഇക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥയാണ് ഈ സ്വർണ്ണ ബിസിനസ്സിലുള്ളത്. ഈ സ്വർണത്തിന്റെ വില കൂടിയത് കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു കാര്യം കണ്ടു. ഈ കഴിഞ്ഞ 2024 വരെ കേരളത്തിലെ ഏറ്റവും വലിയ ധനികൻ യൂസഫ് അലി മുതലാളിയായിരുന്നു. പക്ഷേ ഇപ്പൊ അത് മാറി, പുള്ളി രണ്ടാം സ്ഥാനത്തോട്ട് പോയി. ഇപ്പോൾ ജോയി ആലൂക്കാസാണ് കേരളത്തിലെ ഏറ്റവും വലിയ ധനികൻ. കാരണം അദ്ദേഹത്തിന്റെ കൈവശമുള്ള സ്വർണത്തിന്റെ മൂല്യം, ഈ സ്വർണത്തിന്റെ മൂല്യം പെട്ടെന്ന് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ യൂസഫ് അലിയെ തകർത്തുകൊണ്ട് ആലൂക്ക മുകളിൽ കയറി. അപ്പം അങ്ങനെ സമ്പദ്ഘടനയിൽ ചില എന്താണ് നമ്മുടെ പണക്കാരുടെ പേരുകളിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. പലരും അത് ശ്രദ്ധിച്ചിട്ടില്ല. സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കൂടി ഈ ഒരു സ്വർണത്തിന്റെ ഈ കുതിപ്പ് നിൽക്കാനാണ് സാധ്യത. അത് മറ്റൊരു കാരണം ഇപ്പൊ പറയുന്നത്, അമേരിക്കൻ ഡോളറിനെ കുറിച്ച് നമ്മളിപ്പോൾ ഒരു ചർച്ച നടത്തിയതേ ഉള്ളൂ. അമേരിക്കൻ ഡോളറിൽ ഉള്ള വിശ്വാസം പലർക്കും നഷ്ടപ്പെട്ടു. അങ്ങനെ നിക്ഷേപകര് ഡോളറിൽ നിക്ഷേപിക്കുന്നതിന് പകരം സ്വർണത്തിൽ, അതിന് ഹെഡ്ജിങ് എന്ന് പറയും. ഇപ്പോൾ ഡോളറിൽ അമേരിക്കയിലെ പിന്നെ ട്രഷറി ബോണ്ടുകളിൽ നിക്ഷേപിക്കുന്ന പലരും സ്വർണത്തിലൂടെ നിക്ഷേപിക്കും. കാരണം ട്രഷറി ബോണ്ടിന്റെ കാര്യത്തിൽ നമുക്ക് ഇപ്പം ഡോളർ നാളെ അതിന്റെ മൂല്യം പതുക്കെ താഴോട്ട് 10% ഈ വർഷം തന്നെ വന്നു. അതൊരു 40% ഡോളറിന്റെ മൂല്യം താഴെ പോയി കഴിഞ്ഞാൽ നിക്ഷേപകർക്ക് വലിയ തിരിച്ചടിയായിരിക്കും. അപ്പോൾ സ്വർണത്തിന്റെ മൂല്യം എന്നാൽ വർദ്ധിക്കുകയാണ്. അത് കാരണം ഡോളറും മറ്റ് കറൻസികളിലും കൊണ്ട് അമേരിക്കയിലെ ബോണ്ടുകളിലൊക്കെ നിക്ഷേപിക്കുന്നതിന് പകരം പലരും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. അതും ഈ വില വർദ്ധിക്കുന്നതിൻ്റെ ഒരു കാരണമാണ്. കാരണം സ്വർണം ഒരു നിക്ഷേപ ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റ് എന്നുള്ള നിലയിൽ പലരും പ്രിഫർ ചെയ്യാൻ തുടങ്ങി.
അത് മറ്റൊരു കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നത് ബിറ്റ് കോയിനുകൾ വളരെ വ്യാപകമാവുകയും ആ ഒരു മാർക്കറ്റ് വളരെ കൃത്യമായിട്ട് ബിറ്റ് കോയിൻ മാർക്കറ്റ് ഇവോൾവ് ചെയ്യുകയും അതിൻ്റെ റെഗുലേഷൻസ് ലോകമെല്ലാം വരികയും വിശ്വാസ്യത വരികയും ചെയ്താൽ ഒരുപക്ഷെ ഒരു നിക്ഷേപ സാമഗ്രി, അതായത് ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റ് എന്നുള്ള നിലയിൽ നിന്നും സ്വർണത്തിൽ നിന്നും ബിറ്റ് കോയിനിലേക്ക് നിക്ഷേപം മാറാം. പക്ഷെ എന്നിരുന്നാലും മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നൂറുകണക്കിന് കൊല്ലങ്ങളായിട്ട് സ്വർണത്തിന്റെ മൂല്യം താഴെ പോയിട്ടില്ല. അപ്പോൾ അതുപോലൊരു വസ്തു ലോകത്തിലെങ്ങും കാണാനില്ല. ഇത് സ്വർണ്ണ ബിസിനസ്സിൽ ഉള്ള ആ ഒരു ട്രസ്റ്റ്, അത് സ്വർണം വാങ്ങിച്ചാൽ അത് നമുക്ക് പ്രയോജനപ്പെടുമെന്നുള്ളൊരു ട്രസ്റ്റ് തീർച്ചയായിട്ടും അവിടെ അത് നിലനിർത്തും. എന്തായാലും റിസർവ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു ജാക്ക്പോട്ട് ലോട്ടറി അടിച്ച പോലാണ്. കാരണം ഇന്ത്യ റിസർവ് ബാങ്കിന്റെ സ്വർണത്തിന്റെ മൂല്യം വളരെയധികം വർദ്ധിച്ചു. റിസർവ് ബാങ്ക് വിദേശത്തൊക്കെ വെച്ചിരുന്ന സ്വർണം ഇപ്പം കൂടുതലും ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ബ്രിട്ടനിലായിരുന്നു നമ്മൾ ഒരുപാട് കാലം നമ്മുടെ സ്വർണ്ണശേഖരത്തിന്റെ ഏതാണ്ട് 60% സൂക്ഷിച്ചിരുന്നത്. അതൊക്കെ പതുക്കെ അവിടെ നിന്ന് മാറ്റി. കാരണം നാളെ ബ്രിട്ടനിലെ നിയമങ്ങൾ മാറിയിട്ട് ഇന്ത്യക്ക് സ്വർണം തരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെ റഷ്യയുടെ സ്വർണം പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ത്യ വിദേശത്തൊക്കെ വെച്ചിരിക്കുന്ന, വിദേശ ബാങ്കുകളിലൊക്കെ വെച്ചിരിക്കുന്ന സ്വർണം ഇപ്പോൾ തിരിച്ചെടുത്തു. അത് പണ്ട് നമ്മുടെ ഒരു ഫോറിൻ എക്സ്ചേഞ്ച് ക്രൈസിസ് വന്നപ്പോൾ നമ്മൾ അത് വേഗത്തിൽ വിദേശത്ത് IMF-ലൊക്കെ പണയം വെച്ചിട്ട് നമുക്ക് സ്വർണം പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ബ്രിട്ടനിൽ സൂക്ഷിച്ചത്. പക്ഷെ ഇന്ന് ആ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഏതായാലും ഇല്ല. കാരണം സ്വർണ്ണശേഖരം മൂല്യം വർദ്ധിച്ചതോടൊപ്പം തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരമുണ്ട്. ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മുടെ വിദേശ നാണ്യ ശേഖരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 702 ബില്യൺ US ഡോളറാണ്. അതായത് നമുക്ക് ഒരു 3 മാസത്തേക്കെങ്കിലും നമ്മുടെ ഇറക്കുമതി സസ്റ്റെയിൻ, 3 മാസമൊന്നുമല്ല, അതിനേക്കാൾ അധികം ഒരു 6 മാസത്തേക്കൊക്കെ ഇറക്കുമതി സസ്റ്റെയിൻ ചെയ്യാനുള്ള വിദേശ നാണ്യം ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. മറ്റു ഇപ്പൊ പാകിസ്ഥാനൊക്കെ ആകെയുള്ളത് വിദേശ നാണ്യ ശേഖരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 5 ബില്യൺ ഡോളറൊക്കെയാണ്. അപ്പം ഇന്ത്യ വളരെ മുകളിലാണ്. ചൈനയ്ക്ക് വലിയ ഉണ്ട്, നമ്മളെക്കാൾ വളരെ വളരെ ഉണ്ട്. ഒരു 2000 ഒരു 2 ട്രില്യനൊക്കെ വരും. അമേരിക്കയ്ക്കും ആ രീതിയിലുണ്ട്. പക്ഷെ ഇന്ത്യക്ക് ഒട്ടും മോശമല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വർണ്ണശേഖരത്തിന്റെ മൂല്യം വർദ്ധിച്ചതും കൺസിസ്റ്റന്റ് ആയിട്ട് വിദേശ നാണ്യ ശേഖരം ഉള്ളതും ഒക്കെ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ സമ്പദ്ഘടനയുടെ ഒരു സ്ഥിരതയ്ക്ക് അതൊരു ഉറപ്പ് തന്നെയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യാം, പ്രേക്ഷകർക്ക് പുതിയ അപ്ഡേറ്റ്സ് നൽകാം. എന്തായാലും ഇപ്പോൾ നമ്മുടെ ഒരു സമ്പദ്ഘടനയ്ക്ക് ഇത് വളരെ പോസിറ്റീവാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണവില വർദ്ധിക്കുന്നത് അവർക്ക്, പാവപ്പെട്ടവർക്ക് ഇപ്പോൾ വിവാഹം തൊട്ടുള്ള പല കാര്യങ്ങൾക്കും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അപ്ഡേറ്റ്സുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.